ആനിക്കാട് സെന്റ് മേരീസ് പള്ളിയിലെ ദുഃഖവെള്ളി പീഡാനുഭവ കർമ്മങ്ങൾക്ക് വികാരി ഫാദർ ജോസഫ് മംഗലത്തിൽ, സഹവികാരി ഫാദർ സിനോയി കിഴക്കേൽ, ഡീക്കൻ അജോ കൊച്ചുറുമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. തന്റെ ഇഷ്ടം പ്രവർത്തിക്കാതെ തന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ദൈവപുത്രനായ ഈശോ ലോകം മുഴുവന്റെയും പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ സ്വീകരിച്ച് കുരിശുമരണം വഴി നമ്മെ വീണ്ടെടുത്തു. സ്നാപക യോഹന്നാൻ യേശുവിനെ അവതരിപ്പിച്ചത് ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന കുഞ്ഞാടായാണ്. സ്വന്തം പിതാവിനോടും പിതാവ് രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരോടുമുള്ള സ്നേഹത്താൽ യേശു പീഡാസഹനവും മരണവും സ്വതന്ത്ര മനസ്സോടെ സ്വീകരിച്ചു. സ്നേഹിതർക്ക് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് യേശു തന്റെ കുരിശുമരണം വഴി നമുക്ക് കാണിച്ചു തന്നു. ആദിമ മാതാപിതാക്കളുടെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ യേശുവിന്റെ പിതാവിനോടുള്ള അനുസരണത്താൽ അനേകർ നീതീകരിക്കപ്പെട്ടു. ദൈവപുത്രൻ തന്റെ മരണത്താലും ഉത്ഥാനത്താലും നമ്മെ പിശാചിന്റെ അധീശത്വത്തിൽ നിന്നും മരണത്തിൽ നിന്നും മോചിപ്പിക്കുകയും സ്വപിതാവിന്റെ രാജ്യത്തിലേക്ക് നയിക്കുകയും ചെയ്തു. കുരിശിൽ തന്നെ തന്നെ അർപ്പിച്ചവൻ തന്നെയാണ് ഇന്ന് പുരോഹിതന്മാരുടെ ശുശ്രൂഷയിലൂടെ സമർപ്പിക്കപ്പെടുന്നത്. സമർപ്പണത്തിന്റെ രീതിയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. കുർബാനയിൽ ആഘോഷിക്കുന്ന നമ്മുടെ കർത്താവിന്റെ ബലിയിൽ കൂടുതൽ കൂടുതൽ പൂർണ്ണതയോടെ പങ്കുചേരാൻ ഈശോയുടെ മാധ്യസ്ഥത്താൽ പിതാവായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തലചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. കുരിശിനാലേ ലോകമൊന്നായി വീണ്ടെടുത്തവനേ, താണു ഞങ്ങൾ വണങ്ങുന്നു ദിവ്യപാദങ്ങൾ. കുരിശിനാലേ ലോകമൊന്നായി വീണ്ടെടുത്തവനേ.
ഈ ദുഃഖവെള്ളിയാഴ്ച ക്രിസ്ത്യാനികളായ നമ്മൾ ഓരോരുത്തർക്കും ക്രിസ്തു നൽകുന്ന വലിയ സന്ദേശം ഇതാണ്: സഹനം നല്ലതാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സഹനങ്ങള് അത്ര മോശപ്പെട്ടതൊന്നുമല്ല. ഞാൻ ആ സമയത്ത് കുരിശിന്റെ അരികിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ആ പടയാളികളോട് പറയുമായിരുന്നു, ആ കുരിശിന്റെ മറുപുറത്ത് എന്നെയും തറയ്ക്കണമെന്ന്, ആ കുരിശിന്റെ മറുപുറത്ത് എന്നെയും തറയ്ക്കണമെന്ന്. അപ്പോൾ മാർപ്പാപ്പ പറഞ്ഞു, ഇപ്പോഴാണ് നീ ഒരു ക്രിസ്ത്യാനിയാകുവാൻ യോഗ്യനായി തീർന്നത്. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം പതിനൊന്നാം തിരുവചനം. കർത്താവിനെ ഒരു പദ്ധതിയുണ്ട്, എൻ്റെ നാശത്തിനല്ല എൻ്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്ന് വചനം പോലും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ.
മലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾക്കൂ. ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു? രാജചെങ്കോലേ വാഴിപ്പൂ, നിങ്ങളെ ഞാൻ എത്ര മാനിച്ചു. എൻ ശിരസിൽ മുൾമുടി ചാർത്തി നിങ്ങൾ
ജീവിതത്തിലെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ വഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴി കൂടി സഞ്ചരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ.
മലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾക്കൂ. ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു? നിങ്ങളെ ഞാൻ ഉയർത്താൻ വന്നു, ക്രൂശിലെന്നെ തറച്ചു നിങ്ങൾ. മോക്ഷവാതിൽ തുറക്കാൻ വന്നു, ശിക്ഷയായി കൈകൾ ബന്ധിച്ചു. ഗാഗുൽത്താ മലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾക്കൂ. ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു? കുരിശേ മനോജ്ഞവൃക്ഷമേ, നിൻ സുമങ്ങളെത്ര മോഹനം. നിന്ദളങ്ങൾ കാശ വീശുന്നു, നിൻ ഫലങ്ങൾ ജീവനേകുന്നു. ഗാഗുൽത്താ മലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ. ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു? കുരിശിന്മേലാണി കണ്ടു ഞാൻ ഭീകരമാം മുള്ളുകൾ കണ്ടു. വികാരങ്ങൾ കുന്നുകൂടുന്നു, കണ്ണുനീരിൽ ചാലുവീഴുന്നു. ഗാഗുൽത്താ മലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ. ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു? മരണത്താലേ വന്ന പാപങ്ങൾ മനത്താലേ മായ്ക്കുവാനായി. മരത്തിന്മേലാർത്തനാ തൂങ്ങി മരിക്കുന്നു രക്ഷകൻ ദൈവം. ഗാഗുൽത്താ മലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ. ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു? വിജയം.
നീതിമാനായ പിതാവെ, അങ്ങ് രക്ഷിപ്പിക്കാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രനെ തൃക്കൺ പാർക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും സഹായവും നമ്മളോട് ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇന്ന് നമ്മൾ ഈ കുരിശുമലയൊക്കെ കയറി ഇവിടെ എത്തിയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് നൽകുന്ന, ക്രിസ്തു നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം സ്നേഹത്തിന്റെ സന്ദേശമാണ്.
ദുഃഖവെള്ളിയാഴ്ച എന്നത് തൻ്റെ പുത്രനെ സ്വയം ബലിയായിട്ട് നൽകുവാൻ വേണ്ടി പിതാവായ ദൈവത്തിന് തോന്നിയ ആ ഏറ്റവും അതിയായ സ്നേഹം, മനുഷ്യവംശത്തോടുള്ള ആ സ്നേഹം, അതോടൊപ്പം തന്നെ സ്വയം ബലിയായി മാറുവാനുള്ള പുത്രനായ ഈശോയുടെ തീരുമാനം, ഈ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന ആ സഭയിലൂടെ നമ്മളിപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹം, ഈ മൂന്ന് ത്രിയേക ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തലാണ് ദുഃഖവെള്ളിയാഴ്ച. ഈ ദുഃഖവെള്ളിയാഴ്ച നമ്മളിവിടെ ഈ ആനിക്കാട് ദേവാലയത്തിൽ വളരെ ഭക്തിപുരസ്സരം നമ്മൾ നടത്താൻ നമുക്ക് സാധിച്ചു. രാവിലെ ആറരയ്ക്ക് ദിവ്യകാരുണ്യ ആരാധനയും അതിനുശേഷം എട്ട് മണിക്ക് നമ്മൾ ദുഃഖവെള്ളിയാഴ്ചയുടെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അത് നമ്മുടെ വികാരി, ബഹുമാനപ്പെട്ട വികാരി അച്ഛനാണ്, ജോസഫ് മംഗലത്തിൽ അച്ഛനാണ് ആ ദുഃഖവെള്ളിയാഴ്ച തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത്.